ചായ കുടിച്ചണ്ടേ?
Hello, welcome back. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കിങ്ങും ഔട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പൊറാട്ടയായിരുന്നു. അപ്പോൾ അത് കൂടുന്ന അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും മോനും. മോളെണീച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ അതൊക്കെ കഴിക്കട്ടെ. അപ്പോഴേക്ക് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഔട്ടിങ് പുറത്ത് പോയിരുന്നു, ആ മുടി കുട്ടീൻ്റെ മുടി വെട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരും. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തിലൂടെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ എന്താ പാണ്ടികാടാണ്, പാണ്ടികാട് എത്തിക്കണത്. ഞങ്ങളടുത്തുള്ളത് അങ്ങാടി എന്ന് പറയുന്നത് പാണ്ടികാടാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്യൂട്ടി പാർലറിലേക്ക് കയറിയിരിക്കുകയാണ്. ഞാനും മോനും ആണ് പോ പോകുന്നത്. അങ്ങനെയുള്ള മുടി വെട്ടണം. ഒക്കെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കരയൊന്നുമില്ല, ഇങ്ങനെ നിന്ന് തരികയൊക്കെ ചെയ്യും കേട്ടോ, വലിയ വിഷയമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വെള്ളം എന്തെങ്കിലും കുടിക്കരുതിക്കണ്ട് അങ്ങനെ കയറിയതാണ് ഒരു കൂൾ ബാറിൽ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഷവർമ്മയും ജ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ പി അപ്പോഴേക്കും മോളെണീച്ചു കേട്ടോ.
എന്റെ കുട്ടീനെ
അങ്ങനെ ഓളെണീച്ചാൽ ഒരു ചിരിയാണത്.
ഉങ്ങനീച്ചോ? ചായ കുടിച്ചണ്ടേ? ചായ കുടിച്ചണ്ടേ? ചായ കുടിച്ചണ്ടേ?
പിന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം ഞങ്ങൾ എന്താ കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. നമ്മളെ നാടൻ കൂട്ടാനാണ്, ചേമ്പും കറുത്തയും പൂളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കറുത്ത പറയുന്നത് പപ്പായ ഉണ്ടല്ലോ, അതിനാണ് ഞങ്ങളിവിടെ കറുത്ത എന്നാണ് പറയൽ. അങ്ങനെ അത് കുക്കറിലിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കണ്ട് അത് തീ വെച്ചു. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങ, ചെറിയുള്ളിയും മുളകും ചെറിയ ജീരകവും ഇട്ട് കണ്ട് നന്നായി അരച്ച് ഇതിലേക്ക് ഒഴിച്ച് കടു കടുവറുക്കുക. അത്രേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഞ്ഞിക്കൊക്കെ. അതൊന്ന് എന്താ തേങ്ങ പാർന്നതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ട് കണ്ടൊന്ന് പൊട്ടിച്ച് ഇത് ഈ വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് അങ്ങനെ കൂട്ടാനൊക്കെ റെഡിയായി. കഞ്ഞി ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചേക്കുന്നു. അങ്ങനെ അതിലേക്ക് അരിയൊക്കെ ഇട്ട് അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ മറ്റോൾ കോണി കയറി വല്ല പൊയ്ക്കാണ്. അപ്പോൾ എവിടെയും വെക്കാൻ പറ്റില്ല, അനങ്ങിയ കോണിമല.
എങ്ങോട്ടാണ് ഈ കയറി പോണത്? ഇവിടെ അടങ്ങിയിരിക്കാൻ വെച്ച വാ, താഴത്തേക്ക് പോവാ. വാ. ഇല്ല.
അങ്ങനെ പിന്നെ ഓൾ അവിടെ നിന്നൊക്കെ കൊടുന്ന് പിന്നെ എന്താ ബാക്കി കറിയും കൂട്ടാനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. എന്നിട്ട് വേണം ഓളെ കുളിപ്പിച്ച് ഉറക്കാൻ. കറിയും എല്ലാം വെച്ച് ലഞ്ചിനുള്ളതെല്ലാതും റെഡിയായി. അതൊക്കെ പെട്ടെന്ന് റെഡിയാക്കി. ഇനി ആകെ ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ ഓൾ ഉറക്കിയതിന് ശേഷം അത് ചെയ്യാമെന്ന് കരുതി. എന്നാൽ പിന്നെ സമാധാനത്തിൽ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ഓളുണ്ടാവും കൂടെ. വാതിൽ തുറന്നാൽ പുറത്തേക്ക്, നിലത്ത് വെച്ചാൽ നേരെ കോണിമക്ക്. ഇതാണ് ഓളെ പരിപാടി. ഇപ്പോൾ അടങ്ങി പാത്തിരിക്കാൻ വെച്ച.
അങ്ങനെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇനി അവളെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിച്ച് കൊണ്ടിട്ടെ. അങ്ങനെ കുളി കഴിഞ്ഞ് മാറ്റി ഒരുങ്ങി കേട്ടോ.
പാത്തുമ്മക്കുട്ടി ഇങ്ങോട്ട് വാവ് വാവ് അങ്ങണ്ടേ, വാവുങ്ങ വാവടി വാ മണ്ടി വാ വാവു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉം.
അങ്ങനെ ഓളെ ഉറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആകെ അടിച്ചു വാരി തുടക്കുകയാണ്. മോന് മദ്രസ പോയേക്കാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അടിക്ക് അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ പിന്നെ കുളിക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.